താൻ കുറെ നേരമല്ലേ ഇതുമ്പോ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. താൻ ഇവിടെ വന്നിരുന്നേ?
ഇതെന്ത് പറ്റിന്നറിയില്ലടാ. എന്താണോ നീ ഇതൊന്ന് നോക്കിയേ.
ഇതെന്ത് പറ്റ വീരക്കത് കടയെ കാണിച്ചില്ലേ?
ഞാൻ കടയിൽക്കൊന്നും കാണിച്ചിട്ടില്ല. എടാ ബഷീറല്ലടാ വരണത്, നോക്കിയേ. അതേടാ ബഷീർ, വിളി.
അതേല. ഏ ബഷീറേ, അവിടെ വന്നേ. എന്താ നമ്മളെ കണ്ടപ്പോ തിരിഞ്ഞു നടന്നേ?
ഏയ്
വന്നേ ചോദിക്കാം, വന്നേ. ഏ നിക്ക്,
നീ നിക്കാടാ,
ഞങ്ങളെ കണ്ടപ്പോ എന്തിനാണ് തിരിഞ്ഞു നടന്നേ?
നീ ഇങ്ങനെ മാറി നടക്കാൻ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്ത്?
വേറെ ഒന്നുമല്ല, നിങ്ങളൊക്കെ നേരിടാനുള്ള നാണക്കേട് കൊണ്ടാണ്.
നീ എന്ത് വർത്താനോണ് ഈ പറയണ ബഷീറെ?
അതെ, നീ ആരെയും തട്ടിച്ചിട്ടുമില്ല, പറ്റിച്ചിട്ടുമില്ല, ആരെയും കൊന്നിട്ടുമില്ല. എടാ ഞങ്ങള് നിന്റെ ഉറ്റ ചങ്ങാതിമാരല്ലേ, അത് നീ മറന്ന അല്ലേ?
എടാ കാര്യങ്ങളൊക്കെ നാട് മുഴുവൻ അറിയണതല്ലേ. നിങ്ങളെ കണ്ടപ്പോ ഒരു
ഒന്ന് പോടാ അവിടുന്ന്, ഒരു കാര്യം പറയണം.
എത്ര ദിവസമാണെന്ന് വെച്ചാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരിക്കുക, അതാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങിയത്.
നിന്നെ കാണാതായപ്പോ ഞങ്ങൾ പറയാറുണ്ട്, സത്യം പറഞ്ഞാ നിന്റെ വീട്ടിലേക്ക് ഇന്ന് വരണമെന്ന് വിചാരിച്ചാണ്.
അല്ലെങ്കിൽ നീ എന്ത് പഴച്ച്, നീ അതിൽ സഹായനല്ലേ?
എടാ എനിക്കെങ്ങനെയാടാ ഉത്തരവാദിത്തമില്ല എന്ന് പറയണത്? തിന്നാനും മുടുക്കാനും ഒക്കെ കൊടുത്ത് വളർത്തി വലുതാക്കിയ എന്റെ മോൻ ചെയ്ത തെറ്റിന് ഒരു പിതാവായി ഞാൻ ഉത്തരവാദി തന്നെയല്ലേ?
പിന്നെ അവന് ഇല്ലക്കിടാവൊന്നുമല്ലല്ല, പത്തിരുപത് വയസ്സായില്ലേ? ചെയ്യുന്ന കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള പക്വതയും പ്രായം അവനില്ലേ?
ഈ വകത്തെ മടിത്തരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ എപ്പോഴെങ്കിലും വീഴുമെന്നുള്ളത് ആ തർക്കമില്ലാത്ത കാര്യമാണ്. എടാ ഇവനെ പോലെ എത്ര എണ്ണമാണ് മയക്കുമരുന്ന് കേസിലും കഞ്ചാവ് കേസിലൊക്കെ അകത്തെടുക്കുന്നറിയോ? ഏ പിള്ളേരിങ്ങനെ ഓരോ കൂട്ടത്തിലൊക്കെ കൂടി ഓരോന്നൊപ്പിക്കുമ്പോ കുടുംബത്തിലുള്ളവരെന്ത് പഴച്ച്? ഏ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
അതെ, ഏത് നേരം മക്കളെ നോക്കി മക്കളെ പറയാൻ നടക്കാൻ പറ്റുമോ? നല്ല പാടായി.
എന്തായാലും പേരുക്ക വളർത്തു ദോഷം എന്നല്ലേ എല്ലാരും പറയുള്ളൂ.
ഒന്നും മിണ്ടാണ്ടിരുന്നടാ. എന്ത് വളർത്തു ദോഷം തന്നെ ബഷീർ നീ പറയണത്? ഇവനെ കുടുംബവും നോക്കാൻ വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് വിദേശത്ത് പോയ നീ എങ്ങനെയാടാ വളർന്ന് പാകായ ഇവന്റെ പിന്നാലെ വടിയും കൊണ്ട് നടക്കണത്?
എടാ ബഷീറേ, മക്കള് കാരണം കണ്ണീര് കുടിക്കാനുള്ള ഒരു യോഗം ഉണ്ടായി നീ വിചാരിച്ചോ? നീ അങ്ങനെ സമാധാനിക്ക്.
നിങ്ങൾക്കറിയില്ല ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഈ പറയാനോ ഉപദേശിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോഴേ അതിൻ്റെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
എടാ അത് പിന്നെ
ഒരു കാര്യം അറിയാം നിങ്ങൾക്ക്, എൻ്റെ ഈ മോൻ കാരണം ഉണ്ടായത് എന്താണെന്ന് നിങ്ങൾക്കറിയാല. എൻ്റെ മോളെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നവരും അവർ വന്നിട്ട് അവരുടെ സ്വർണവും പണ്ടൊക്കെ ഊരിക്കൊണ്ടുപോയി. അവരുടെ ഡ്രസ്സടക്കം അവർ ഊരിക്കൊണ്ടുപോയി
പടച്ചറബേ, ഞാനെന്താണ് ഈ കേൾക്കണത്?
ഇതെപ്പോ?
ഇന്നലെ വൈകിട്ട്. അതിനവരെ കുറ്റപ്പെടുത്താൻ പറ്റൂടാ. ആങ്ങളച്ചക്കൻ കഞ്ചാവ് കേസിൽ ജയിലിലെന്നുള്ളത് പത്രപരസ്യം പോലെ ലോകം മുഴുവൻ കണ്ടതല്ലേ. അവർക്കുള്ള മാന്യത മര്യാദ ഒക്കെ എന്റെ സന്തോഷമാണെന്നറിയോ. എൻ്റെ മോളെ മോൾ നിലവൻ തുടിച്ചാടി നടക്കായിരുന്നു എൻ്റെ മോള്. ഇപ്പൊ എൻ്റെ മോളെ മുഖത്ത് നോക്കാൻ പറ്റണില്ലടാ. കുടുംബത്തിന് മനസ്സമാധാനത്തിനോടൊപ്പം എൻ്റെ മോൾക്ക് ഉണ്ടാവുന്ന നല്ലൊരു ജീവിതമാണ് ആ നശിച്ചോ കാരണം ഇല്ലാണ്ടായത്.
കരയല്ലേ ഓട്ടെ, കരയല്ലേ.
പോട്ടെ, ഞാൻ പോട്ടെ.
പാവല്ലടാ, ചങ്കു പൊട്ടിയാണ് പോണത്.
ജീവിതത്തിലെ ഒരു സിഗരറ്റും കൂടെ വലിക്കാത്തവനവൻ. ആ കഷ്ടം. ചില പിള്ളേരൊക്കെ അങ്ങനെയാണ് വീടുക്ക. ചെയ്യണ കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ അതിഗൗരവം മനസ്സിലാക്കൂല. ചിലപ്പോ കുറച്ച് കാശിന് വേണ്ടി, അല്ലെങ്കിൽ ചിലപ്പോ സ്വന്തം സുഖത്തിന് വേണ്ടി ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് അതുപോലെ ഉണ്ടാകുന്ന വലിയ നഷ്ടമുണ്ടല്ലോ. അതെ, എത്ര പണം ചെലവാക്കിയാലും തിരിച്ചു കിട്ടുമോ? ഇല്ല. അവന്റെ ജീവിതത്തിനോടൊപ്പം അവനെ സ്നേഹിച്ച് വളർത്തി വലുതാക്കിയ മറ്റുള്ളവരെ ജീവിതം കൂടി അവൻ കുരുക്കി കൊടുക്കണം.
സത്യം.